സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ആരോഗ്യമേഖലയിലെ പ്രവർത്തനം പ്രശംസ അർഹിക്കുന്നതാണ്. സർക്കാർ സർക്കാരിന്റെ ജോലി ചെയ്തു, ഇനി സമൂഹം മുന്നോട്ട് വരണം. ഇത്തരം ചിന്താഗതികളാണ് നല്ല സൗകര്യങ്ങൾ കൊണ്ടുവരുന്നതെന്നും ഗവർണർ പറഞ്ഞു. ജോസി ബാബു ചേരുന്ന വിവരങ്ങളുമായി. ജോസി, എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അജിംസ്, കോട്ടയം പുതുപ്പള്ളിയിലുള്ള മന്ദിരം ആശുപത്രിയിലെ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലാണ് കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ പുകഴ്ത്തി ഗവർണറുടെ വാക്കുകൾ. നേരത്തെ ബീഹാറിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് അവിടുത്തെ ആരോഗ്യ മേഖലയിലെ കാര്യങ്ങളുമായി കേരളത്തിലെ ആരോഗ്യരംഗത്തെ കാര്യങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു ഗവർണർ പ്രസംഗിച്ചത്. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ പ്രവർത്തനം അങ്ങേയറ്റം പ്രശംസനീയമാണെന്ന് ഗവർണർ പറഞ്ഞു. എന്നാൽ എല്ലാ സർക്കാരുകൾക്കും പരിമിതിയുണ്ട്. ഈ ഘട്ടത്തിൽ സമൂഹത്തിലെ ഓരോ ജനങ്ങളും ആ പരിമിതികളെ മറികടക്കാൻ മുന്നോട്ട് വരണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഗവർണർ പ്രസംഗം അവസാനിപ്പിച്ചത്. അജിംസ്,
ജോസി, ഒരു കാര്യം, ഇത് എന്ത് ചടങ്ങാണ്? ഇത് ഏത് ചടങ്ങിലാണ് ഗവർണർ പങ്കെടുത്തത്?
പുതുപ്പള്ളി മന്ദിരത്ത് സ്ഥിതി ചെയ്യുന്ന മന്ദിരം മുണ്ടകപ്പാടം എന്നൊരു സ്വകാര്യ ആശുപത്രിയിൽ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ഡയാലിസിസ് യൂണിറ്റ് ആശുപത്രി അധികൃതർ സ്ഥാപിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായാണ് അദ്ദേഹം എത്തിയത്. ഈ ആശുപത്രിയുടെ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ചാണ്ടി ഉമ്മൻ MLA അടക്കമുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.